ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയാത്ത കുറേ മൊണ്ണകളുണ്ട് നമ്മുടെ നാട്ടിൽ.
പത്രം വായിക്കില്ല, ന്യൂസ് കാണില്ല, ചോദിച്ചാൽ പറയും എനിക്ക് രാഷ്ട്രീയമില്ല.
രാഷ്ട്രീയം ഇല്ലെന്നല്ല, അവന് രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് പറ.
അറിയില്ലെങ്കിൽ അവനോട് ഇന്ത്യ വിട്ട് പോവാൻ പറ.
പറഞ്ഞിട്ട് കാര്യമില്ലടാ, രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞാൽ വെറും തട്ടിപ്പായില്ലേ?
ഇനി നമ്മളൊക്കെ മത്സരിക്കണം ഈ നാട് നന്നാവാൻ.
ഏ
എന്താ
നമ്മൾ മത്സരിക്കേ
നമ്മൾ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ എത്ര ലൈക്ക് കിട്ടും?
ഒരു അഞ്ഞൂറ്.
കഴിഞ്ഞ ഇലക്ഷന് ജയിച്ചവർക്ക് ഒരു ഇരുന്നൂറ് ലൈക്ക് പോലും തികച്ച് കിട്ടാറില്ല.
നമ്മുടെ വിവരവും വിദ്യാഭ്യാസവും വെച്ച് എന്തായാലും നല്ല സാലറിയുള്ളൊരു ജോലിയൊന്നും എനിക്ക് കിട്ടില്ല. നമുക്കൊന്ന് ഇലക്ഷൻ മത്സരിക്കണോ?
അല്ലാതിപ്പോൾ എന്ത് ഇലക്ഷനാണിത്?
പാർലമെൻറ്റ്.
പാർലമെൻറ്റോ സെക്രട്ടേറിയറ്റ് അല്ലേ?
അതിനെ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റ്.
ആ, അപ്പോൾ ജയിച്ചാ
ജയിച്ചാൽ ഡൽഹി പോവും.
അപ്പം നമ്മുടെ വാർഡിൽ ശ്യാംകൃഷ്ണൻ മത്സരിക്കണ്ടല്ലോ, ഓൻ ഡൽഹി പോവോ?
അതിന് ശ്യാമൊന്നും ജയിക്കില്ലല്ലോ, വോട്ടൊക്കെ വിഘടിച്ച് കിടക്കല്ലേ.
നേരത്തെ പറഞ്ഞ രാഷ്ട്രീയമറിയാത്ത മൊണ്ണകളുടെ വോട്ട് നോക്കിയാൽ ഒരു മുപ്പത് ശതമാനമെങ്കിലും കാണാം. അവർ നമുക്ക് വേണ്ടി സംഘടിച്ചാൽ നമ്മൾ ജയിക്കും.
റീൽസ് കാണാൻ കുറച്ച് ഫ്രീ വൈഫൈയും കുറച്ച് ഗീവ് അവേയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിടുന്ന പോസ്റ്റൊക്കെ ഒരു നിലപാടെന്ന് പറഞ്ഞ് ലവ് ചിഹ്നമിട്ട് സ്റ്റാറ്റസ് ഇടും.
അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ നമുക്ക് പ്രചരണത്തിന് ഇറങ്ങണം.
അല്ല, അതിന് നോമിനേഷൻ കൊടുക്കണം. അത് എവിടെ കൊടുക്കും?
പഞ്ചായത്ത് ഓഫീസിൽ പോയി ചോദിച്ചാലോ?
പഞ്ചായത്ത് ഓഫീസ് വേണ്ട, അവിടെ കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ ചോദിച്ച് വാങ്ങിയ സ്ഥാനമാണെന്ന് വിചാരിക്കും.
അല്ല, നമ്മൾ ഏത് പാർട്ടിയിൽ മത്സരിക്കും?
പാർട്ടി ഏതായാലും കുഴപ്പമില്ല, സ്ഥാനം നോക്കിയാൽ മതി.
എല്ലാ ഇലക്ഷനിലും ജയിച്ച് ജയിച്ച് പോയാൽ മുഖ്യമന്ത്രി ഞാനായിക്കോളാം.
അത് വേണ്ട, ഞാൻ മുഖ്യമന്ത്രിയായിക്കോളാം. ഈ പ്രതിപക്ഷ നേതാവായി മത്സരിക്കുക.
അപ്പം രണ്ട് രണ്ട് ചേരിയിലാവില്ലേ?
ഭരണവും പ്രതിപക്ഷവും കിട്ടിയ കേരളം നമ്മുടെ കയ്യിലല്ലേ.
ഇന്നലെ വരെ നമുക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല.
ഇന്ന് നമുക്കതുണ്ട്. വേണമെങ്കിൽ നമുക്കിത് ഇവിടെ വലിച്ചെറിഞ്ഞ് പോവാം.
കേരളത്തിൻ്റെ ഭാവി ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷെ നമ്മൾ മത്സരിച്ചാൽ അത് കേരളത്തിൻ്റെ തലവര മാറ്റും.
അപ്പം നമ്മുടെ ചിഹ്നം ചോദ്യചിഹ്നം.
നമ്മളെപ്പോലെ ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ട് ഇലക്ഷന് മത്സരിക്കാൻ വരുന്ന ആൾക്കാരുണ്ടാവില്ല.
അവരോട് വേറെ മണ്ഡലത്തിലേക്ക് പോകാൻ പറയാം.
Sierra yo me voy, las estrellas y la luna ellas me dicen dónde voy. Ay, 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 mi amor, ay, mi morena de mi corazón.